ആദിവാസികൾക്ക് വിതരണം ചെയ്ത ഭക്ഷ്യസഹായ കിറ്റിലെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് പാചകം ചെയ്തവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. 2018-ൽ സർക്കാർ നിരോധിച്ച വെളിച്ചെണ്ണയാണ് വിതരണത്തിന് എത്തിച്ചത്. എണ്ണയുടെ കവറിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ 9 അക്കങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. നമ്പർ വ്യാജമാണെന്നും ഗുണമേന്മ പരിശോധന നടത്താതെയാണ് കിറ്റ് വിതരണം നടത്തിയതെന്നുമാണ് ഉപഭോക്താക്കളുടെ ആരോപണം.
ഞാനും ഈ ഒരു നമ്മുടെ STയുടെ കിറ്റുകൾ കിട്ടുന്നതിൻ്റെ ഗുണഭോക്താവാണ്. ഈ കഴിഞ്ഞ മാസം കിട്ടിയ കിറ്റിൽ ഈ പറയുന്ന പ്രകാരം തന്നെ വെളിച്ചെണ്ണ ഒരു പാക്കറ്റിലാണ് കിട്ടിയത്. പാക്കറ്റിൽ നിന്ന് പകർന്നൊരു കുപ്പിയിൽ ഒഴിച്ച ശേഷം അത് യൂസ് ചെയ്തപ്പോൾ വെളിച്ചെണ്ണയുടേതായിട്ടുള്ള യാതൊരു ഗുണവും അതിനകത്ത് കണ്ടില്ല. വെളിച്ചെണ്ണയുടെ ഒരു മണമോ അല്ലെ അതിനുള്ള ഒരു എണ്ണമയമോ ഒന്നും അതിനില്ലായിരുന്നു. നോർമൽ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആദ്യം ഒരു സംശയം തോന്നിയെങ്കിലും അത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ എണ്ണയുടെ കൂടെ ഒറിജിനൽ വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഗ്യാസിൽ വെച്ച് കഴിഞ്ഞപ്പോൾ വളരെ ഇതായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഒറിജിനൽ വെളിച്ചെണ്ണ അല്ലല്ലോ, ഇതെന്തോ വേറെന്തോ ആണല്ലോ എന്ന് എനിക്ക് തോന്നിയിരുന്നു. പിന്നെ അത് അങ്ങനെ യൂസ് ചെയ്ത് തീർത്തു, വേറെ ബുദ്ധിമുട്ടും തോന്നിയില്ല. പക്ഷേ ഇത് പതഞ്ഞിങ്ങനെ പൊങ്ങി വന്നു. അപ്പം എന്താണെങ്കിലും പിന്നീടാണ് അറിയാൻ സാധിച്ചത് നമ്മുടെ മേഖലകളിൽ കൊടുത്ത ഈ ഒരു കിറ്റിനകത്ത് വന്ന വെളിച്ചെണ്ണയിൽ മായം കലർന്നിട്ടുണ്ടെന്നും ഇത് മുൻപ് നിരോധിച്ച ഒരു ഐറ്റമാണെന്നും പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
കിറ്റിലെ എണ്ണ ഉപയോഗിച്ച തൊടുപുഴ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ പൂച്ചപ്ര, ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ വെണ്ണിയാനി, വണ്ണപ്പുറം പഞ്ചായത്തിലെ പട്ടയക്കുടി എന്നിവിടങ്ങളിൽ ഉള്ളവർക്കാണ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായത്.
ഓഫീസിൽ നിന്നും കൊടുത്ത ഭക്ഷണ കിറ്റിൽ മായം കലർന്ന വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അതുപയോഗിച്ച പലരും ഹോസ്പിറ്റലിലാണ്. അത് നമ്മുടെ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ പൂച്ചപ്ര ഭാഗത്തുള്ള ഒരാൾ ഹോസ്പിറ്റലാണ് എന്നുള്ള വിവരമാണ് ആദ്യം എന്നെ ട്രൈബൽ ഓഫീസർ അറിയിച്ചത്. അതേ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് വെള്ളിയാമറ്റം, ഉടുമ്പന്നൂർ, വണ്ണപ്പുറം എന്നീ ഭാഗങ്ങളിൽ വിതരണം ചെയ്ത ഭക്ഷണക്കിറ്റിൽ ഇങ്ങനെ മായം കലർന്ന വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു എന്നറിഞ്ഞത്. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നം 2018-ൽ നിരോധിച്ച വെളിച്ചെണ്ണയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മായത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് കാക്കനാട് റീജിയണൽ അനലിറ്റിക് സെൻറ്ററിലേക്കും ഫുഡ് സേഫ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഉപയോഗിച്ച വെണ്ണിയാനിയിലെ 60 കുടുംബങ്ങളിൽ ഭക്ഷ്യവിഷബാധയുണ്ടായി. മേഖലയിലെ 11 ഊരുകളിലും ഭക്ഷ്യവിഷബാധ രൂക്ഷമായതോടെ പ്രദേശത്ത് ആരോഗ്യവകുപ്പ് ക്യാമ്പ് നടത്തി. വെളിച്ചെണ്ണയിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഏറ്റതാണെന്നാണ് സംശയം. ഇടുക്കി ജില്ലയിൽ നിന്ന് ആദിവാസി ഏകോപന സമിതിയും ITDPയും വെളിച്ചെണ്ണ പരിശോധനയ്ക്ക് അയച്ചു. എന്നാൽ ഫലം ലഭിച്ചിട്ടില്ല. സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം കിറ്റ് വിതരണം ചെയ്തതായാണ് കണക്ക്. ഇതിൽ ചിലയിടങ്ങളിൽ വിതരണം ചെയ്ത കിറ്റിലാണ് നിരോധിച്ച വെളിച്ചെണ്ണ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് സൂചന. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.